എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമുക്ക് വന്ന വിൽപ്പന വീഡിയോ നോക്കാം. ഒന്നര മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നന്നായിട്ട് തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായം കഴിഞ്ഞ ഒരു കരോളി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നാലര മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ അഞ്ച് പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഈ പോത്തുകൾക്ക് ചോദിക്കുന്ന വില മേനി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. അഞ്ച് മാസം പ്രായമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു എച്ച് എഫ് pashukutty വിൽപ്പനക്ക്. ആറുമാസം പ്രായം, ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. ഒരു പോത്ത് വിൽപ്പനക്ക്, രണ്ടര വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി.
ഒരു രണ്ടര മാസം ചെനയുള്ള ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എച്ച് ബി ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടന്മാരാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. ഒരാടും ഒരു കുട്ടിയും വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം. കുട്ടി മുട്ടനാണ്. അത് കുട്ടി വീഡിയോയിൽ കാണുന്ന കുട്ടി അതിൻ്റെ കുട്ടിയല്ല, അതിൻ്റെ കൂടെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. നാല് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു തോത്താപ്പൂരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വെള്ളിക്കണ്ണ് ചെവിയിറക്കം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിൻ്റെ വില ചോദിക്കുന്നത് ആറായിരം രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ദിവസം ഏഴ് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ കോഴിച്ചെന. മൂന്നാമത്തെ പ്രസവത്തിന് നാലര മാസം ചെനയിൽ നിൽക്കുന്ന ഒരു വലിയ ബീറ്റലാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബീറ്റലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വിൽപ്പന വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.